അപ്പൊ ജോമോൻ വന്നില്ലല്ലോ.
ആ എന്നാ കൊച്ചനെ? ആ, അവൻ പുറപ്പെടാനുണ്ട്, ഞാൻ ഒന്ന് വിളിച്ചേക്കാം.
ആ, ഞാനിവിടെ റെഡി ആയിട്ട് നിൽക്കുകയെന്ന് പറയണേ.
ആണോ?
ഉം. എത്ര നേരമെന്നറിയോ അവൻ വരാന്ന് പറഞ്ഞിട്ട് കുറേ സമയമായി. ദേ ചേച്ചി ഡ്രസ്സ് മാറ്റി നിന്നോ, ഞാൻ ദേ ഇപ്പൊ എത്തും പറഞ്ഞിട്ട് കാത്തുനിക്കൽ തുടങ്ങി.
ജോസുമോനെ, എടാ ചേട്ടത്തെ മുരിയുണ്ടല്ലോ. എടാ അവൻ ഡ്രസ്സ് മാറി നിൽക്കണ അവള്. ആ, അവനിപ്പോ അങ്ങോട്ട് വരും കേട്ടാ, അവൻ പുറപ്പെടുന്നുണ്ട്.
ഉം. എപ്പോ പറഞ്ഞതാ അറിയോ ഞാൻ ദേ ഇറങ്ങണമെന്ന്. എന്നിട്ട് ഇതുവരെ അവൻ ഇറങ്ങിയിട്ടില്ല.
ഇല്ല, ഇറങ്ങും ഇപ്പൊ. എന്നാണ്ട് വിശേഷം?
ആ, എന്നാ വിശേഷം? സുഖം. അപ്പന്റെ വിശേഷം?
എനിക്ക് എന്താ എന്നെ കാണാനൊന്നും പറ്റില്ല.
ഏ?
എന്നെ കാണാനൊന്നുമില്ല നിനക്ക് അപ്പൊ.
ഓ, എന്നാ കാണാനാ? ഇത്രയും കാലം അവിടെ ഒന്ന് കാണാനില്ലായിരുന്നോ?
വേറെന്നാ?
എന്നാ അപ്പ നല്ല മൂഡിലാണല്ലോ രാവിലെ തന്നെ.
അപ്പം ചെറിയൊരു സ്മോൾ അടിച്ചു പോനെ
ഓ, രാവിലെ തന്നെ തുടങ്ങിയ.
കുറച്ച്. നീ അങ്ങ് പോയപ്പോ പിന്നെ അപ്പന് ഒരു മൂടില്ലേ.
ഓ, അതുകൊണ്ട് ഇന്ന് ഞാനിപ്പോ അങ്ങ് വരില്ലേ കുറച്ച് സമയം കഴിയുമ്പോ. അപ്പത്തിനും അപ്പൻ എന്നാത്തിനാ രാവിലെ തന്നെ വെള്ളടിച്ചേ?
രാവിലെ തന്നെയാണ്, മണി 12 ആയില്ലയോ?
ഓ പിന്നെ അപ്പ
അത് നമ്മളെ അപ്പുറത്തെ ബെന്നില്ലേ, ബെന്നി. ആ ബെന്നിച്ചല്ലേ?
ആ ബെന്നിച്ചായനുമായിട്ട് രാവിലെ തന്നെ
ബെന്നിച്ചായ ഒരു സാധനം കൊടുത്തു.
എന്നാ എന്നാ സാധനമാ?
മാറ്റാ.
ഓ, എനിക്കും കൂടെ വെച്ചേക്കണേ അപ്പാ.
കുറെ ദിവസമായില്ലേ കണ്ടിട്ട്.
ഉം. അപ്പൻ എന്നെ കാണാൻ തോന്നുന്നുണ്ടോ?
ഇപ്പൊ എന്തിനാ പിന്നെ പിന്നെ കാണാം.
എന്നിട്ട് എന്തേ ഇത്രയും ദിവസമായിട്ട് എന്നെ കാണാൻ ഇങ്ങ് വരാഞ്ഞ്?
അങ്ങ് വരുമ്പോ ഇവിടുത്തെ പോലെയാണോ? അവിടെ നിന്റെ ചേട്ടത്തിയും എല്ലാവരും ഇല്ലേ?
ഉം. ഉം.
പിന്നെ അപ്പം വരുമ്പോ ഞാൻ അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട.
അതിന് അതിന് അപ്പൻ എന്നെ വിളിച്ചാ പോരായോ? ഞാൻ ടൗണിലേക്ക് വരത്തില്ലേ? ഉം. ആ.
നിന്റെ ഭർത്താവ് വിളിച്ചോ?
ഓ, അത് ഞാൻ വിളിച്ചായിരുന്നു. അപ്പനെ വിളിച്ചില്ലായിരുന്നോ?
എന്നെ വിളിച്ചായിരുന്നു.
ഉം. എന്നാ പറഞ്ഞു മാക്കെ?
അവ എന്നാ ഇനി 2 വർഷം എടുക്കും വരാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു 5 വർഷം എടുത്താലും കുഴപ്പമില്ല, താനവിടെ നിന്നോളാം പറഞ്ഞു.
അല്ല. അതെനിക്ക് മനസ്സിലായി എന്നാ പറഞ്ഞേന്ന്.
എന്നാ കൊച്ചോടല്ലാണ്ട് ഒരു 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 സുഖമല്ല.
ഉം. അതിനിപ്പോ എന്താ, ഇന്ന് ഞാൻ അങ്ങ് എത്തുമല്ലോ, അപ്പൊ എല്ലാ സുഖം കൂടിയാവും. ഉം.
പിന്നെ ഇന്ന് ജോസ്മോൻ ഉണ്ടാവത്തില്ല കേട്ടോ.
ഉം. ഏ, അവനെങ്ങ് പോണ്?
ആ പോവാ.
ഉം.
അതെന്താ ബാംഗ്ലൂരിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പഴാ ഞാൻ പറഞ്ഞത് ചേട്ടനെ വിളിച്ചുകൊണ്ട് വരാൻ, എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ മേല.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സംശയമൊന്നുമില്ല.
അപ്പൊ ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കാല്ലേ?
ആ ഒന്ന് ഉഷാറാ.
ഉം. അപ്പനിന്ന് എന്നാ ഉദ്ദേശിക്കുന്നെ?
എന്നാ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിനക്കറിയാലോ, അപ്പൻ്റെ ഒരു ടേസ്റ്റ് അറിയാലോ,
ഉം.
ആ ലെവലിലങ്ങ്.
ഉം. ഉം.
പിന്നെ മോളി എന്ന് വരും സംശയം കേട്ടോ.
ഉം. ഉം.
ഇന്നലെ നാളെ എന്തായാലും മോളി വരും.
ആണോ?
ഇന്ന് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ നാളെ എന്തായാലും മോളി വരും.
ഉം. അപ്പൊ തൊലഞ്ഞ്.
അത് കുഴപ്പമില്ല. നീ പിന്നെ അവൾക്കൊന്നും സംശയമൊന്നുമില്ലല്ലോ, ഒന്നും ആർക്കും ഒരു പ്രശ്നമുണ്ടല്ലോ.
ഉം.
വേണ്ട.
ആരുമില്ലെങ്കി നല്ല രസാ. അപ്പനറിയത്തില്ലേ?
പിന്നെ
അപ്പന്റെ മോനേക്കാളും എനിക്കിഷ്ടം അപ്പനെയാ. അപ്പന്റെ കളിയാ.
ആണോ?
ഉം. അപ്പന്റെ മോനൊരു ചൊവ്വയില്ലെന്നേ.
എന്നാ ചെയ്യാ?
അപ്പൻ എന്നെ കല്യാണം കഴിച്ചൂടായിരുന്നോ? അപ്പൻ എന്നാത്തിനാ മകനെ കൊണ്ട് കെട്ടിയത്? അപ്പൻ എന്നെ കിട്ടാൻ മേലെ. അപ്പനെ കണ്ടാലിപ്പോ ഒരു 10-40 തോന്നത്തുള്ളൂ.
എന്താ കാരണം? അവന്മാരൊക്കെ എന്താ ഇങ്ങോട്ട് അടിച്ചു? ഞാൻ ഡെയിലി എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാരണല്ലേ എന്നും കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്.
അപ്പൻ എന്നൊരു സൂപ്പർ സ്റ്റാർ അല്ലേ?
ആ
അപ്പൊ പിന്നെ എനിക്ക് ഈ മാസം എന്റെ പാദസരം ഒന്ന് മാറ്റണേ.
ആ
അപ്പം മാറ്റി തരണം കേട്ടോ. അപ്പന്റെ മോനെ കൊണ്ടൊരു കാര്യമൊന്നുമില്ലെന്നറിയാലോ.
അത് മാറ്റി തരാം നീ.
ഉം.
നമ്മ അപ്പുറത്തെ റബ്ബർ അങ്ങ് വെട്ടി കഴിയുമ്പോ അങ്ങ് മാറ്റാം.
ഉം.
അത് കഴിഞ്ഞ് അങ്ങ് മാറ്റി തരാം. അത് ഇനി നീ എന്നാ പറയും അവരോട്? ജോസ് മോനെങ്ങാനും കണ്ടാവും. ആ നീ നിന്റെ ചേട്ടന്മാരും ആരും തന്ന പൈസ എന്ന് പറഞ്ഞാൽ മതി, ഞാൻ തന്നെന്ന് പറയാൻ അതാ.
ഉം. ഉം. അതൊക്കെ ഞാൻ എന്താന്ന് വെച്ചാ പറഞ്ഞോളാം. അപ്പം പേടിക്കണ്ട. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാ ഇന്ന് ഉം.
നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആകെ തീരെ ഒരു എന്താ പറയാ, എന്തോന്ന് പോലെ. നീ ഇപ്പോഴൊന്നും നീ നിന്റെ വീട്ടിൽ പോണ്ട കേട്ടാ.
ഓ, അപ്പൊ എന്റെ അപ്പനെ അമ്മേനെ എനിക്ക് കാണണ്ടെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അവരെ കണ്ടോ നീ?
ഉം.
നീ എന്നാ രണ്ടാഴ്ച കൂടുമ്പൊക്കെ പോകുന്നത്?
ശരി, എന്നാ ഇനി പോകുന്നില്ല. ഇനി അപ്പം പറയുമ്പോ മാത്രമേ പോവുള്ളൂ.
ആ അവരോട് പറഞ്ഞേക്ക്,
പറയൂ.
2 മാസം കൂടുമ്പൊക്കെ പോയാൽ മതി.
ഉം. ഓക്കെ, അപ്പന്റെ ഇഷ്ടം. പക്ഷേ ഞാനവിടെ നിൽക്കുമ്പോ അതിനനുസരിച്ചിട്ട് എനിക്ക് തരുമല്ലോ അല്ലേ?
എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ ഇതുവരെ?
അതൊന്നുമില്ല.
ആ പിന്നെ
പിന്നെ എന്നാന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോ മോഡല് വേണ്ട അപ്പാ.
കുറവ് വരുത്തി. ആ എനിക്ക് ഇത്രയ്ക്ക് അറിയാത്തുള്ളേ.
ഓ, അങ്ങനൊന്നും പറയല്ലേ കേട്ടോ. ജോസ്മോൻ എപ്പോ വരും അപ്പാ?
ഇവിടുന്ന് പോന്നിട്ടുണ്ട്, ബൈക്കും കൊണ്ടാ വന്നിട്ടുള്ളത്.
ഉം.
അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ തവണ വന്നപ്പോ ഒരു മണിക്കൂറെങ്ങാനും നീ നിർത്തിന്നുണ്ട്.
ഇല്ല, ഞാനിവിടെ റെഡി ആയിട്ട് നിൽക്കുമല്ലോ.
നിർത്തണ്ട ആരൊക്കെ എന്തോ ആരൊക്കെ ബാംഗ്ലൂർ, ആ ബാംഗ്ലൂരിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
ആ പപ്പ ഞാൻ ഇന്ന് രാത്രി കാണത്തില്ല,
ഉം.
നീ പെട്ടെന്ന് പോരെ.
പെട്ടെന്ന് വരാം. അവനെന്തായാലും ഒരു അരമണിക്കൂർ എടുക്കുമല്ലോ അല്ലേ? അരമണിക്കൂർ എടുക്കില്ലേ ഇങ്ങോട്ട് എത്താന്?
എന്നതിന് 15 മിനിറ്റ് പോരെ. ആ ഇനി അവൻ അവിടെ റോട്ടി നിന്നിട്ട് ഞാൻ എന്തെങ്കിലും പറയണമോ?
ഇല്ല, ഞാനിതേ റെഡി ആയിട്ട് ഇതേ ഇവിടെ റൂമിൽ ഇരിപ്പാണ്. അവൻ വന്ന് വിളിക്കേ താമസമുള്ളൂ.
ആണോ? പിന്നെ നിന്റെ ആ നീല പ്ലെയിൻ സാരില്ലേ, അതെവിടെയാ?
ഉം.
അത് അവിടെ ഉണ്ട്, റൂമിലുണ്ട്.
ആണോ?
ഉം.
ഇന്നത് കൊടുത്താൽ മതി
ഉം.
കേട്ടോ.
ഉം. വേറെ എന്തെങ്കിലും വേണോ?
ഈ കൊച്ചൻ പെട്ടെന്ന് വാ, വേറെ പറ്റും.
എനിക്ക് രണ്ടെണ്ണം മാറ്റി വെച്ചേക്കണേ. മാറ്റ്.
അത് മാറ്റി വെച്ചേക്കണം, അത് ഒരുമിച്ചിരുന്ന് കഴിക്കാലോ.
ഉം. ഉം.
അവര് ഫുൾ ബോട്ടിൽ തന്നെ ഉണ്ട്.
ഫുൾ ബോട്ടിലുണ്ടോ?
ആ, രണ്ടെണ്ണം അവൻ കഴിച്ചിട്ടുള്ളൂ, രണ്ടെണ്ണം ഞാനതേ കഴിച്ചു.
ശരി അപ്പൊ.